ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ സ്വപ്നം കണ്ട വീട് 3 മാസത്തിനകം സ്വന്തമാകും. അതുമല്ലെങ്കിൽ ലോട്ടറി എടുത്തു വെച്ചോളൂ, ഭാഗ്യം നിങ്ങൾക്കുറപ്പാണ്. വളരെയധികം രാജയോഗങ്ങളാണ് ഈ മാർച്ച് മാസം വന്നെത്തുവാൻ പോകുന്നത്. അതായത് ദേവജ്യോതിഷത്തിൽ രാശികളിലും നക്ഷത്രങ്ങളിലും ഗ്രഹങ്ങളുടെ ചലനം ഭൂമിയെയും വ്യക്തികളെയും വളരെയധികം ബാധിക്കും. വളരെ ശ്രദ്ധേയമായി മാർച്ച് 14-ന് വരുന്ന ഈ വർഷത്തെ ഹോളിയിൽ 30 വർഷത്തിനിടയിൽ കണ്ടിട്ടില്ലാത്ത രാശിമാറ്റമാണ് ഇനി സംഭവിക്കുവാൻ പോകുന്നത്. അതായത് ചില രാശിക്കാർക്ക് ഈ സമയത്ത് വമ്പൻ നേട്ടങ്ങൾ വന്നു ചേരും. അതായത് മാളവ്യ രാജയോഗമാണ് നിങ്ങൾക്ക് വന്നു ചേരുക. മാത്രവുമല്ല, മാളവ്യ രാജയോഗവും ശുക്രബുധൻ സംയോജനത്തിലൂടെ ലക്ഷ്മി നാരായണ യോഗവും വന്നു ചേരും. ഈ രാജയോഗങ്ങൾ ചില രാശിക്കാർക്ക് ഭാഗ്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു കാലഘട്ടമാണ് സമ്മാനിക്കുക. ഇനി മാർച്ച് മാസഫലവും രാജയോഗം വന്നു ചേരുന്ന രാശിക്കാരെല്ലാമാണെന്നും നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. മാർച്ച് ആരംഭം മുതൽ രണ്ടാഴ്ച വരെയുള്ള സമയം മേടരാശിക്കാരായ ആളുകൾക്ക് വളരെയധികം ശുഭകരമാണ്. ഈ സമയത്ത് നിങ്ങളുടെ കരിയറും ബിസിനസ്സുമായി ബന്ധപ്പെട്ട നല്ല വാർത്തകൾ വന്നു ചേരും. അതുപോലെ തന്നെ വളരെ കാലമായി തൊഴിൽ തേടി അലഞ്ഞ ആളുകൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച അവസരം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വീട്ടിൽ കുടുംബാംഗങ്ങളിൽ നിന്നും ജോലി സ്ഥലത്തുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നും എല്ലാ രീതിയിലുമുള്ള പിന്തുണയും സഹകരണവും വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിച്ച സ്ഥാനക്കയറ്റമോ ട്രാൻസ്ഫറോ ലഭിച്ചേക്കാം. സമൂഹത്തിൽ നിങ്ങളുടെ ആദരവ് വളരെയധികം വർദ്ധിക്കുന്ന ദിവസങ്ങളാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുകയും കുടുംബത്തോടൊപ്പം സന്തോഷകരമായ സമയം ചെലവഴിക്കുകയും ചെയ്യും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് യാത്രകൾ സാധ്യമാണ്. യാത്ര സുഖകരവും പ്രയോജനകരവുമാണെന്ന് തെളിയിക്കപ്പെടും. മാസത്തിൻ്റെ മധ്യത്തിൽ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണ എല്ലാ രീതിയിലും വന്നു ചേരും. നിങ്ങൾ വളരെ കാലമായി നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ കാലയളവിൽ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. വിദേശത്ത് ബിസിനസ് ചെയ്യുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും ഈ സമയം വളരെയധികം നല്ലതാണ്. ഭൂമി, കെട്ടിടം എന്നിവയുടെ വാങ്ങൽ, വിൽപ്പന എന്നിവയിൽ നിന്നും വളരെയധികം ധനനേട്ടം ഉണ്ടാകും. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ സമയം ഉയർന്ന സ്ഥാനമോ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമോ ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾ ഈ സമയത്ത് നിങ്ങൾ കോപവും അഹങ്കാരവും കാണിക്കുന്നത് വളരെയധികം ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പ്രശസ്തിക്ക് കോട്ടം തട്ടുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ പിന്തുണ നഷ്ടപ്പെടുകയും ചെയ്തേക്കാം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് വളരെയധികം ജോലി സമ്മർദ്ദം അനുഭവപ്പെടും. ഈ സമയത്ത് നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെയോ അതുമല്ലെങ്കിൽ എതിരാളികളെയോ സജീവമായേക്കാം. ഈ സമയത്ത് സാമ്പത്തികമായ ഇടപാടുകളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നത്, പണം വിവേകത്തോടെ ചെലവഴിക്കുന്നതും വളരെയധികം ഗുണകരമായി തീരും.
അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവ രാശിക്കാർക്ക് മാർച്ച് മാസം ആദ്യം കുടുംബത്തിൽ വളരെയധികം ഉത്തരവാദിത്തപ്പെട്ട ജോലികളും പ്രധാനപ്പെട്ട കാര്യങ്ങളും ചെയ്യുവാൻ കഴിയും. ഒരു നല്ല സുഹൃത്തിൻ്റെയോ സ്വാധീനമുള്ള വ്യക്തിയുടെയോ സഹായത്തോടെ വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന നിങ്ങളുടെ ജോലികൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലും ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും ആയിരിക്കും. ഈ സമയം തൊഴിൽ ചെയ്യുന്നവർക്കും ഐശ്വര്യവും വിജയവും സമ്മാനിക്കും. ഇത് വളരെ ശുഭകരവും പ്രയോജനകരവുമാണെന്ന് തെളിയിക്കപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് മാർക്കറ്റിംഗ്, കമ്മീഷൻ മുതലായവയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ജോലി മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മികച്ച അവസരം ലഭിച്ചേക്കാം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നല്ല വാർത്തകൾ കേൾക്കുവാൻ കഴിയും. കുടുംബവുമായി ബന്ധപ്പെട്ട് ഏത് പ്രധാനപ്പെട്ട തീരുമാനവും എടുക്കുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും പരിപൂർണമായ പിന്തുണ ലഭിക്കുന്ന മാസമാണ്. മൂന്നാം ആഴ്ചയുടെ തുടക്കം മുതൽ ഭാഗ്യത്തിൻ്റെ പിന്തുണ കുറയുന്നതാണ്. ഈ കാലയളവിൽ ജോലിയുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ വളരെയധികം വർദ്ധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വിപണിയുടെ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകും. ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിലും പുറത്തുനിന്നുള്ള ആളുകൾ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച ഒരു പിന്തുണ നൽകണമെന്നില്ല. അതിനാൽ തന്നെ നിങ്ങൾക്ക് വളരെയധികം സങ്കടം തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. പ്രയാസകരമായ സമയങ്ങളിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നും പരിപൂർണമായ പിന്തുണ ലഭിക്കുന്നതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിക്കാർക്ക് ഷഷ് മാളവിക രാജയോഗത്തിൻ്റെ സ്വാധീനം ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സമ്മാനിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും വിജയവും സാമ്പത്തിക അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാം. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവരുമായുള്ള ആത്മീയ യാത്രകൾ, കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കൽ, ജീവിതത്തിൽ അനുകൂലമായ പുരോഗതികൾ, സാധ്യമായ സ്ഥാനക്കയറ്റങ്ങൾ എന്നിവ ഈ കാലയളവിൽ ഉണ്ടാകും. വിവാഹം ആലോചിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ സമയത്ത് നല്ലൊരു വിവാഹാലോചന വന്നു ചേരും. അതുപോലെ തന്നെ മാർച്ച് മാസത്തിൽ മിഥുന രാശിക്കാർക്ക് സമയം, ബന്ധങ്ങൾ, പണം എന്നിവയ്ക്ക് വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഇതിൽ നിങ്ങൾ ചെയ്യുന്നതിൽ വിജയിച്ചാൽ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ബിസിനസ്സിൽ വളരെയധികം ലാഭം വന്നു ചേരും. മുൻകാലങ്ങളിൽ ഏതെങ്കിലും സ്കീമിൽ നടത്തിയ നിക്ഷേപം ആവശ്യമുള്ള ആളുകളാണെങ്കിൽ ആ പണം നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിൻ്റെയോ അതുമല്ലെങ്കിൽ ഒരു വ്യക്തിയുടെയോ സഹായത്തോടെ നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് മികച്ച അവസരം സിദ്ധിക്കുന്നതാണ്. തൊഴിൽ രഹിതരായ ആളുകൾക്ക് വളരെയധികം തൊഴിലവസരങ്ങൾ ലഭിക്കും. മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയിൽ എവിടെ നിന്നെങ്കിലും പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. ഭൂമി അതുമല്ലെങ്കിൽ കെട്ടിടം എന്നിവയുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. എന്നിരുന്നാലും ഈ സമയത്ത് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളുടെ പുരോഗതിയെ തടസ്സപ്പെടുവാൻ ഇടയുണ്ട്.
പഴയ ചില രോഗങ്ങൾ വീണ്ടും ഉണ്ടാകാതിരിക്കുവാൻ നിങ്ങൾ ആശുപത്രി സന്ദർശിക്കേണ്ടി വരാം. ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക. ജോലി സ്ഥലത്ത് ഏതെങ്കിലും തരത്തിലുള്ള അശ്രദ്ധയുണ്ടെങ്കിൽ അവയെല്ലാം ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ കോപത്തിന് പാത്രമാകാം. മാസത്തിൻ്റെ മധ്യത്തിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ചില വകുപ്പുകളിൽ നിന്നോ പദ്ധതികളിൽ നിന്നോ നിങ്ങൾക്ക് ആനുകൂല്യങ്ങൾ വന്നു ചേരും. വിപണിയിൽ കുടുങ്ങിക്കിടക്കുന്ന പണം അപ്രതീക്ഷിതമായി പുറത്തു വന്നേക്കാം. പൂർവിക സ്വത്ത് ലഭിക്കുന്നതാണ്. അടുത്ത കുടുംബ ബന്ധുക്കളുടെ കുടുംബാംഗങ്ങളുമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് യാത്ര ഉണ്ടാകുന്നതാണ്. മാർച്ച് അവസാനം ആശയക്കുഴപ്പത്തിലോ വികാരങ്ങളാൽ വശീകരിക്കപ്പെടുന്നതിനാലോ ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. പിന്നീട് നിങ്ങൾക്കിത് ഓർത്ത് ഖേദിക്കേണ്ടി വന്നേക്കാം. ഈ സമയത്ത് നിങ്ങളുടെ കോപം നിയന്ത്രിക്കുകയും ആളുകളുമായി ഒത്തുചേരുകയും ചെയ്യുക. പ്രണയബന്ധങ്ങളിൽ പരസ്പര വിശ്വാസവും അടുപ്പവും വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും അഭിവൃദ്ധിയും ഉണ്ടാകും. നിങ്ങളുടെ കുട്ടികളെക്കുറിച്ച് നിങ്ങൾക്ക് അല്പം ആശങ്ക വരുവാനും ഈ മാസം ഇടയുണ്ട്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. മാർച്ച് മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കർക്കിടക രാശിക്കാർക്ക് സമ്പത്തിനും ആരോഗ്യത്തിനും വളരെയധികം ശ്രദ്ധ നൽകേണ്ട മാസമാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ നിങ്ങൾ പണം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സാമ്പത്തികമായ കാര്യങ്ങൾ വളരെയധികം തകരാറിലാകുന്നതാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ ചെയ്യുന്ന അനാവശ്യമായ ചെലവുകൾ പിന്നീട് വായ്പ എടുക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. ഈ സമയത്ത് ആഡംബരങ്ങൾക്കായി നിങ്ങൾ പോക്കറ്റിൽ നിന്നും കൂടുതൽ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഭൂമിയും കെട്ടിടവുമായി ബന്ധപ്പെട്ട തർക്കം കോടതിയിൽ എത്തുന്നതിന് പകരം ചർച്ചകളിലൂടെ അത് പരിഹരിക്കുന്നതാണ് നല്ലത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വളരെയധികം നേരിടേണ്ടി വന്നേക്കാം. ഈ സമയത്ത് നിങ്ങളുടെ ദിനചര്യയിലും ഭക്ഷണക്രമത്തിലും പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. പ്രത്യേകിച്ച് ഒരു പഴയ രോഗം വീണ്ടും പ്രത്യക്ഷപ്പെട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സീസണൽ രോഗമുണ്ടെങ്കിൽ അത് അവഗണിക്കരുത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് കൂടുതൽ ശാരീരിക അവശതകൾ നേരിടേണ്ടി വന്നേക്കാം. മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയിൽ ജോലി സ്ഥലത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്നും എല്ലാ രീതിയിലുമുള്ള പിന്തുണ ലഭിക്കുന്നതാണ്. ഗാർഹിക തർക്കങ്ങൾ നിങ്ങൾക്ക് ഉത്കണ്ഠയ്ക്ക് കാരണമാകും. ഈ സമയത്ത് നിങ്ങളുടെ കുടുംബിനിയുമായി എന്തെങ്കിലും സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കുവാൻ ഇടയുണ്ട്. എന്നിരുന്നാലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ വ്യത്യാസങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ വന്നു ചേരും. ചില്ലറ വ്യാപാരികൾക്ക് ഈ സമയം വളരെയധികം ഗുണകരമാണ്. ബിസിനസ് വിപുലീകരിക്കുന്നതിനുള്ള പദ്ധതികളിൽ പ്രവർത്തിക്കും. സമ്പാദിച്ചു കൂട്ടിയ സമ്പത്ത് വളരെയധികം വർദ്ധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ സാധാരണമായിരിക്കും.
അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങ രാശിക്കാർക്ക് മാർച്ച് മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണ്. മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യത്തിന്റെയും വിജയത്തിന്റെയും പിന്തുണ വന്നു ചേരും. നിങ്ങളുടെ എല്ലാ ജോലികളിലും നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ബന്ധുക്കളും നിങ്ങളെ പിന്തുണയ്ക്കുന്നതാണ്. ഈ സമയത്ത് പ്രണയബന്ധങ്ങളിൽ സന്തോഷവും ആനന്ദവും ഉണ്ടാകും. എന്നാൽ മാസത്തിലെ രണ്ടാം ആഴ്ചയിൽ ആരോടെങ്കിലും തമാശ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ സ്വന്തം ആളുകൾ നിങ്ങളോട് ദേഷ്യപ്പെടുകയോ നിങ്ങളെ ഉപേക്ഷിക്കുകയോ ചെയ്തേക്കാം. ഈ സമയത്ത് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളിൽ നിന്നും അകന്നു നിൽക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. കോടതിയിൽ എന്തെങ്കിലും കേസ് നടക്കുന്നുണ്ടെങ്കിൽ അത് പുറത്ത് ഒത്തുതീർപ്പാക്കുന്നതാണ് ഉചിതം. ബിസിനസ്സിൽ എതിരാളികളിൽ നിന്നും കടുത്ത മത്സരം ഉണ്ടാകും. എങ്കിലും സ്കീമിലോ ഓഹരി വിപണിയിലോ പണം നിക്ഷേപിക്കുന്നതിന് മുമ്പ് തീർച്ചയായും വളരെയധികം ഉപദേശം തേടുന്നതും നല്ലതാണ്. മാസത്തിന്റെ മൂന്നാം ആഴ്ച വരെ ജോലി സംബന്ധമായി ദീർഘദൂര യാത്രകൾ വന്നു ചേരും. യാത്രയിൽ നിങ്ങളുടെ ആരോഗ്യവും സാധനങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലി സ്ഥലത്തുള്ളവർ ജോലി സ്ഥലത്തെ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെക്കുറിച്ച് ആലോചിക്കേണ്ടതാണ്. നിങ്ങളുടെ എതിരാളികൾ നിങ്ങളുടെ ജോലിയെ തടസ്സപ്പെടുവാനോ അതുമല്ലെങ്കിൽ തടസ്സപ്പെടുത്തുവാനോ നിങ്ങളുടെ പ്രതിച്ഛായയെ കളങ്കപ്പെടുത്തുവാനോ ശ്രമിച്ചേക്കാം. ഈ സമയത്ത് പ്രണയകാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് മനനഷ്ടം നേരിടേണ്ടി വന്നേക്കാം. മാസാവസാനം വിദ്യാർത്ഥികൾ പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിച്ചേക്കാം. നിങ്ങളുടെ കുട്ടിയുമായി ബന്ധപ്പെട്ട ഏത് കാര്യവും നിങ്ങൾക്കൊരു പ്രധാന ഉത്കണ്ഠയ്ക്ക് കാരണമാകും. പ്രയാസകരമായ സമയങ്ങളിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്നുള്ള പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. കന്നി രാശിക്കാരായ ആളുകൾക്ക് മാർച്ച് മാസത്തിന്റെ തുടക്കത്തിൽ വളരെയധികം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ കാലയളവിൽ ബിസിനസ്സിൽ ആഗ്രഹിക്കുന്ന ലാഭം ലഭിക്കും. ബിസിനസ് വികസിപ്പിക്കുവാനുള്ള സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് മുതിർന്നവരിൽ നിന്നും നിങ്ങളുടെ ജൂനിയർമാരിൽ നിന്നുമുള്ള പിന്തുണ വന്നു ചേരും. പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരുന്നതാണ്. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ ചില നല്ല വാർത്തകൾ കേൾക്കുവാൻ കഴിയും. നിങ്ങളുടെ അധ്വാനത്തിന്റെ മുഴുവൻ ഫലവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാസത്തിലെ രണ്ടാമത്തെ ആഴ്ചയിൽ ഒരു തീർത്ഥാടന സ്ഥലത്തേക്ക് യാത്രയുണ്ടാകും. ഈ സമയത്ത് നിങ്ങളുടെ സമയത്തിന്റെ ഭൂരിഭാഗവും സാമൂഹികവും മതപരവുമായ പ്രവർത്തനങ്ങളിൽ ചെലവഴിക്കുവാൻ കഴിയും. നിങ്ങളുടെ കുടുംബത്തിൽ ശുഭകരമായ കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്. കുടുംബത്തിൽ പരസ്പര സ്നേഹവും ഐക്യവും വർദ്ധിക്കും. നിങ്ങൾ വളരെ കാലമായി ഭൂമി, കെട്ടിടം അല്ലെങ്കിൽ വാഹനം വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ആളുകളാണെങ്കിൽ ഈ സമയം നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നതാണ്. മാസത്തിലെ മൂന്നാം ആഴ്ചയിൽ പ്രണയങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഉണ്ടാകുവാൻ ഇടയുണ്ട്. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പ്രണയ പങ്കാളിയുമായി എന്തെങ്കിലും സംബന്ധിച്ച തർക്കമുണ്ടാകുവാനും ഇടവരും.
നിങ്ങളുടെ പ്രണയബന്ധത്തിൽ മൂന്നാമതൊരു വ്യക്തിയുടെ കടന്നുവരവ് നിങ്ങളെ ദുഃഖിപ്പിക്കുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പോലും നിങ്ങളുടെ ഇണയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് അല്പം ആശങ്കയുണ്ടാകാം. ഈ സമയത്ത് നിങ്ങൾ സീസണൽ രോഗങ്ങൾ വന്നു ചേരുവാനും ഇടയുണ്ട്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നിങ്ങളോട് മധുരമായി സംസാരിക്കുവാനും നിങ്ങളുടെ പുറകിൽ നിന്ന് നിങ്ങളെ ഉപദ്രവിക്കുവാനും ശ്രമിക്കുന്ന ആളുകളെക്കുറിച്ച് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ സമയത്ത് പണമിടപാടുകളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നതും നല്ലതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേരും. സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് നിങ്ങളുടെ തിരക്കേറിയ സമയക്രമത്തിൽ നിന്നും കുറച്ച് സമയം നിങ്ങളുടെ ഇണയ്ക്ക് വേണ്ടി നീക്കിവെക്കുക. അവരുടെ വികാരങ്ങൾ അവഗണിക്കാതിരിക്കുന്നതും വളരെയധികം ഗുണകരമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ ജനിച്ചവർക്ക് ഈ മാർച്ച് മാസം വളരെയധികം ശുഭകരവും വിജയകരവുമാണ്. മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾക്ക് വീട്ടിലും നിങ്ങളുടെ ആളുകളിൽ നിന്നുമുള്ള വളരെയധികം സഹായ സഹകരണങ്ങളും പിന്തുണയും വന്നു ചേരും. ജോലി സ്ഥലത്തെ മുതിർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും നിങ്ങളുടെ ജോലിയെ വിലമതിക്കുന്നതാണ്. നിങ്ങൾക്ക് ഉയർന്ന സ്ഥാനമോ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമോ ലഭിച്ചേക്കാം. നിങ്ങളുടെ കരിയറിലും ബിസിനസ്സിലും ആഗ്രഹിക്കുന്ന പുരോഗതിയും ധനലാഭവും വന്നു ചേരും. നിങ്ങൾ വളരെ കാലമായി എന്തെങ്കിലും ആഡംബര വസ്തുക്കൾ വാങ്ങുവാനോ അതുമല്ലെങ്കിൽ വീട് അലങ്കരിക്കുവാനോ പദ്ധതിയിടുന്ന വ്യക്തിയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ തേടി ജോലി എത്തുകയും ചെയ്യുന്നതാണ്. യുവാക്കളായ ആളുകൾക്ക് എല്ലാ രീതിയിലുമുള്ള മികച്ച വിജയം നേടുവാൻ ഈ മാർച്ച് മാസത്തിൽ കഴിയുന്നതാണ്. പഠനത്തിനോ ജോലിക്കോ വേണ്ടി വിദേശത്ത് പോകുവാനുള്ള പദ്ധതിയിടുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഈ മാസം സഫലമാകും. മാസം മധ്യത്തിൽ മുതിർന്നതും സ്വാധീനമുള്ളതുമായ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നത് ഭാവിയിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരുവാൻ പ്രധാന കാരണമായി മാറുന്നതാണ്. സമൂഹത്തിൽ വളരെയധികം സ്വാധീനമുള്ള ഒരു വ്യക്തിയുടെ സഹായത്തോടെ ഭൂമി കെട്ടിട തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. ഈ സമയത്ത് നിങ്ങൾക്ക് മതപരവും സാമൂഹികവുമായ പ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കുന്നതാണ്. ഈ സമയം കുടുംബത്തോടൊപ്പം ഒരു ദീർഘദൂര യാത്രയോ ഹ്രസ്വയാത്രയോ ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായി മാർച്ച് മാസം നിങ്ങൾക്ക് സാധാരണമായിരിക്കും. എന്നാൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു മുതിർന്ന വ്യക്തിയുടെ ആരോഗ്യം വളരെയധികം ആശങ്കയ്ക്ക് ഇട നൽകുന്നതാണ്. പ്രണയ പങ്കാളിയുമായി സ്നേഹവും ഐക്യവും വർദ്ധിക്കും. ദാമ്പത്യത്തിൽ വളരെയധികം സന്തോഷം നിലനിൽക്കുന്നതാണ്. കുടുംബത്തിൽ നിങ്ങളുടെ പിതാവിൽ നിന്നും വളരെയധികം സഹകരണവും പിന്തുണയും പ്രത്യേകം വന്നു ചേരും. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചിക രാശിക്കാർക്ക് മാർച്ച് മാസം ഭാഗ്യം വളരെയധികം ഉള്ള ഒരു മാസമാണ്. ഇത് ചിലർക്ക് പ്രശ്നങ്ങളും ആശങ്കകളും സമ്മാനിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ഭൂരിഭാഗം സമയവും കുടുംബവും ജോലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചെലവഴിക്കേണ്ടി വരും. മാർച്ച് ആദ്യ വാരത്തിൽ ഭൂമി, കെട്ടിടം മുതലായവയെ സംബന്ധിച്ച് കുടുംബാംഗങ്ങളുമായി അല്പം തർക്കമുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും ആവശ്യമുള്ള പിന്തുണ ലഭിക്കാത്തതിൽ നിങ്ങൾ അല്പം അസ്വസ്ഥനാകുവാനും ഇടവരും. പ്രണയബന്ധത്തിലും ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ എതിരാളികൾ ജോലി സ്ഥലത്ത് സജീവമായിരിക്കും.
നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ നിന്നും വ്യതിചലിപ്പിക്കുവാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു പിന്തുണ വന്നു ചേരില്ല. ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ ഈ സമയം വളരെ നല്ലതാണെന്ന് കണക്കാക്കാനാവില്ല. രണ്ടാം വാരത്തിൽ പണവുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ വളരെയധികം ജാഗ്രത പുലർത്തുന്നതും ഗുണകരമാണ്. ഈ സമയത്ത് ശ്രദ്ധാപൂർവം പരിഗണിച്ചതിന് ശേഷം ഏതെങ്കിലും പദ്ധതിയിൽ പണം നിക്ഷേപിക്കുക. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ വിജയത്തിനായി വളരെയധികം അധ്വാനിക്കേണ്ടി വരും. ഈ സമയത്ത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഹ്രസ്വകാല നേട്ടത്തിനായി ദീർഘകാലം നഷ്ടം വരുത്തുന്നത് ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പിന്നീട് ദുഃഖിക്കേണ്ടി വരും. മാസത്തിന്റെ മധ്യത്തിൽ ഭാഗ്യം നിങ്ങളെ അനുകൂലിച്ചു തുടങ്ങും. ഈ സമയത്ത് തൊഴിലിലും കാര്യങ്ങളിലും വളരെയധികം ആഗ്രഹിച്ച വിജയം വന്നു ചേരും. ബിസിനസ്സിലെ എല്ലാവിധ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. ശക്തമായി സർക്കാരുമായി ബന്ധപ്പെട്ട ആളുകൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക് പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരും. ഭൂമിയും കെട്ടിടവും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. മതപരമായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുവാൻ നിങ്ങൾക്ക് അവസരവും വന്നു ചേരും. സമൂഹത്തിൽ നിങ്ങളുടെ ആദരവ് വളരെയധികം വർദ്ധിക്കുന്നതാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. മാർച്ച് മാസത്തിന്റെ ആദ്യ പകുതിയിൽ ധനു രാശിക്കാരായ ആളുകൾക്ക് നിങ്ങളുടെ സമയവും ഊർജവും നന്നായി കൈകാര്യം ചെയ്യുവാൻ കഴിഞ്ഞാൽ എല്ലാ മേഖലയിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയം ലഭ്യമാണ്. ഇതിന് പുറമെ നിങ്ങൾ നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും നിയന്ത്രിക്കേണ്ടതുണ്ട്. വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തും ആളുകൾ പറയുന്ന ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നത് നല്ലതാണ്. വളരെ കാലമായി ഉപജീവന മാർഗത്തെക്കുറിച്ചോ സ്ഥാനക്കയറ്റത്തെക്കുറിച്ചോ ആശങ്കാകുലരായിരുന്ന ആളുകൾക്ക് മാസത്തിന്റെ ആരംഭം ശുഭകരമാണെന്ന് തെളിയിക്കുവാൻ കഴിയും. ഈ സമയത്ത് നിങ്ങളുടെ കരിയറിലും ബിസിനസ്സിലും വളരെയധികം പുരോഗതി കൈവരിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകൾ വളരെയധികം ശുഭകരമാണ്. കുടുംബജീവിതത്തിലും ഈ സമയം വളരെയധികം ശുഭകരമായിരിക്കും. നിങ്ങളുടെ പ്രണയം ആരോടെങ്കിലും അവതരിപ്പിക്കുവാൻ വളരെ കാലമായി ചിന്തിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഈ സമയത്ത് അതിന് ശ്രമിക്കുന്നത് ഗുണകരമാകും. അവിവാഹിതരുടെ വിവാഹം ഉറപ്പിക്കുവാൻ കഴിയും. നിങ്ങളുടെ ഇണയോടൊപ്പം ഒരു ദീർഘദൂര യാത്രയോ ഹ്രസ്വ യാത്രയ്ക്കോ പോകാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് വലിയ അപ്രതീക്ഷിതമായ സമ്മാനം ലഭിക്കുവാനോ അല്ലെങ്കിൽ ഇണയിൽ നിന്നും ചില നല്ല വാർത്തകൾ കേൾക്കുവാനോ ഇടവരുത്തും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ആരെയും അന്ധമായി വിശ്വസിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നഷ്ടവും അനാവശ്യമായ പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഈ സമയത്ത് ഏതെങ്കിലും സ്കീമിലോ സ്റ്റോക്ക് മാർക്കറ്റിലോ പണം ശ്രദ്ധാപൂർവം നിക്ഷേപിക്കുക. ജോലി സ്ഥലത്ത് മുതിർന്നവരും ജൂനിയറും തമ്മിലുള്ള സഹകരണം കുറയുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെക്കുറിച്ച് അറിയുവാൻ ജാഗ്രത പാലിക്കേണ്ടതാണ്. ആരോഗ്യപരമായ കാഴ്ചപ്പാടിൽ പോലും ഈ സമയം നിങ്ങൾക്ക് വളരെയധികം നല്ലതാണെന്ന് പറയുവാൻ കഴിയില്ല. ഈ സമയത്ത് നിങ്ങൾക്ക് സീസണൽ രോഗങ്ങൾ പിടിപെടാം. കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തർക്കമുണ്ടാകുവാനും ഇടവരും. പെട്ടെന്ന് നിങ്ങൾക്ക് വലിയ ചിലവുകൾ വരുത്തേണ്ടി വന്നേക്കാം. പ്രണയബന്ധങ്ങളിൽ ചില തെറ്റിദ്ധാരണകൾ വന്നു ചേരും. നിങ്ങളുടെ ഇണയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ ആശങ്കാകുലരാകുന്നതാണ്. ഈ സമയത്ത് വികാരങ്ങളെ അടിസ്ഥാനമാക്കി ഒരു തീരുമാനം എടുക്കുന്നത് ഒഴിവാക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പിന്നീട് വളരെയധികം ദുഃഖിക്കേണ്ടി വരും.
അടുത്തത് മകരം രാശിക്കാരാണ്. മകര രാശിക്കാർക്ക് ഷഷ് മാളവിക രാജയോഗത്തിൽ നിന്നും വളരെയധികം ഗണ്യമായ നേട്ടങ്ങൾ വന്നു ചേരും. വരാനിരിക്കുന്ന കാലഘട്ടം കുടുംബ ഐക്യം, സമാധാനപരമായ ജീവിതം, സാമൂഹികമായ അംഗീകാരം ഇവയിൽ നിന്നും വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സാമ്പത്തിക സ്ഥിരത, കടബാധ്യതയിൽ ഇളവ്, സാമൂഹ്യമായ പദവിയിലെ ഉയർച്ച എന്നിവ നിങ്ങൾക്ക് അധിക നേട്ടങ്ങളായി വന്നു ചേരും. വീട്, വാഹനം എന്നിവ വാങ്ങുവാനും വളരെ കാലമായി മുടങ്ങിക്കിടന്നിരുന്ന ജോലികളെല്ലാം പൂർത്തീകരിക്കുവാനും ഈ മാസത്തിൽ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ മാസത്തിന്റെ തുടക്കത്തിൽ ചില തെറ്റിദ്ധാരണകളോ തർക്കങ്ങളോ കാരണം മനസ്സ് അസ്വസ്ഥമാകുവാൻ ഇടയുണ്ട്. ഈ സമയത്ത് വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തും ചില കാര്യങ്ങളെല്ലാം ചിന്താപൂർവം സംസാരിക്കേണ്ടതുണ്ട്. ദേഷ്യപ്പെടുന്നതും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതും കഴിവതും ഒഴിവാക്കേണ്ടതാണ്. ഭൂമിയും കെട്ടിടവുമായി ബന്ധപ്പെട്ട തർക്കം കോടതിയിൽ എത്തുന്നതിന് പകരം ഏതെങ്കിലും മുതിർന്നവരുടെ സഹായത്തോടെ അത് പരിഹരിക്കുവാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം അത് വളരെയധികം സങ്കീർണമായി തീരുന്നതാണ്. ഏതെങ്കിലും ബിസിനസ്സിലോ പദ്ധതിയിലോ പണം നിക്ഷേപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ശ്രദ്ധാപൂർവം തീരുമാനമെടുക്കുക. ഈ സമയത്ത് ഏതെങ്കിലും കടലാസിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ് വളരെയധികം ശ്രദ്ധാപൂർവം വായിക്കേണ്ടതാണ്. സാമ്പത്തികമായ ഇടപാടുകളിൽ അതീവമായ ജാഗ്രത പാലിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ ആരോഗ്യപരവുമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട മാസമാണ്. നിങ്ങളുടെ ദിനചര്യയിലും ഭക്ഷണക്രമത്തിലും പ്രത്യേക ശ്രദ്ധ ചെലുത്തി ശ്രദ്ധയോടെ തന്നെ വാഹനവും ഓടിക്കേണ്ടതാണ്. മാസത്തിന്റെ മധ്യത്തിൽ തൊഴിൽ സംബന്ധമായ ഒരു അവസരവും നഷ്ടപ്പെടുത്തരുത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് പിന്നീട് വളരെയധികം ദുഃഖിക്കേണ്ടി വന്നേക്കാം. ഈ സമയത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുമായി മികച്ച ഒരു ഏകോപനം നിലനിർത്തുന്നതിലൂടെ നിങ്ങൾക്കാവശ്യമുള്ള നേട്ടങ്ങൾ നേടുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് എല്ലാവരെയും നിങ്ങൾക്ക് തൃപ്തിപ്പെടുത്തുവാനും അവരെ നിങ്ങളുടെ കൂടെ നിർത്തുവാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രുക്കളെ കണ്ടെത്തുവാനും ജാഗ്രത പാലിക്കുക. നിങ്ങളുടെ പ്രണയ പങ്കാളിയുടെ ജീവിതത്തിൽ അമിതമായി ഇടപെടുന്നത് ഒഴിവാക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ബന്ധം തകരുവാനും ഇടവരും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നടത്തുന്ന യാത്രകൾ ക്ഷീണവും നിരാശയും നിറഞ്ഞതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ സീസണൽ രോഗങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കുന്നതും ഉത്തമമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. കുംഭരാശിക്കാർക്ക് ഷഷ് രാജയോഗം ലഗ്നത്തിൽ ഉദയം ചെയ്യുന്നു. മാളവ്യ രാജയോഗം രണ്ടാം ഭാവത്തിൽ വരുന്നു. ഇത് നിങ്ങളുടെ വിവിധ മേഖലകളിൽ വിജയത്തിന്റെ ഒരു കാലഘട്ടമാണ് സമ്മാനിക്കുക. മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തീകരിക്കുന്നതിനും ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം വളർത്തുന്നതിലും ആത്മീയ യാത്രയിൽ കുതിച്ചുചാട്ടം അനുഭവിക്കുന്നതിലും ഈ കാലഘട്ടം അനുകൂലമാണ്. വളരെ കാലത്തെ നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹവും സാധ്യമാണ്. നിങ്ങൾ ബിസിനസ് രംഗത്തുള്ള ആളുകളാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ വൻ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാ രീതിയിലും നിങ്ങളെ ഭാഗ്യം തുണയ്ക്കുന്ന മാസമാണ് ഈ മാർച്ച് മാസം ഈശ്വര അനുഗ്രഹത്താൽ വന്നെത്തിയിരിക്കുന്നത്.
അടുത്തത് മീനം രാശിക്കാരാണ്. മീനരാശിക്കാർക്ക് മാർച്ച് മാസം വളരെയധികം ഗുണകരമാണ്. കുട്ടികളുടെ ചില വലിയ നേട്ടങ്ങൾ കാരണം കുടുംബത്തിൽ സന്തോഷകരമായ അന്തരീക്ഷമുണ്ടാകും. ഈ സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ശുഭകരമായ കാര്യങ്ങൾ നടന്നേക്കാം. കുടുംബത്തോടൊപ്പം ഒരു മതസ്ഥലത്തേക്കൊരു യാത്രയും സാധ്യമാണ്. നിങ്ങൾ വളരെ കാലമായി ഭൂമി, കെട്ടിടം അല്ലെങ്കിൽ വാഹനം മുതലായവ സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ചിരുന്ന ആളാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. ജോലിക്കാരായ ആളുകൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമോ സ്ഥാനക്കയറ്റമോ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജോലി മാറുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അതിനുള്ള മികച്ച അവസരങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. അധിക വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കപ്പെടുന്നതാണ്. സമ്പാദിച്ചു കൂട്ടിയ സ്വത്ത് വർദ്ധിക്കും. ബിസിനസ് ആവശ്യങ്ങൾക്കായി നടത്തുന്ന യാത്രകൾ സുഖകരവും ലാഭകരവുമാണെന്ന് തെളിയിക്കപ്പെടും. അവിവാഹിതരായ ആളുകളാണ് നിങ്ങളെങ്കിൽ വിവാഹം ഉറപ്പിക്കുവാൻ കഴിയുന്നതാണ്. മാസത്തിന്റെ അവസാന ആഴ്ച ജോലി സ്ഥലത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഈ സമയത്ത് നിങ്ങൾക്ക് അധിക ജോലി ഭാരം ഉണ്ടാകും. ഈ സമയത്ത് പണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രശ്നങ്ങളും വിഷമിപ്പിച്ചേക്കാം. എന്നിരുന്നാലും ഈ സാഹചര്യം അധിക കാലം നിലനിൽക്കില്ല. നിങ്ങൾക്ക് അതിനെ മറികടക്കുവാൻ കഴിയുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഈ സമയത്ത് ഭക്ഷണക്രമത്തിലും ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നത് വളരെയധികം ഗുണകരമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.